സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ മുൻ ജന്മത്തിലെ പങ്കാളിയെ ഈ ഒരു ജന്മത്തിൽ കണ്ടുമുട്ടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അഞ്ച് സൂചനകളെ കുറിച്ചാണ്. അതല്ലെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന അഞ്ച് ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ മുൻജന്മത്തിലെ പങ്കാളിയെ തന്നെയാണ് ഈ ജന്മത്തിലും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും അപ്ലോഡ് ചെയ്തുടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പുനർജന്മം ഒരു വിശ്വാസമാണോ മിഥ്യയാണോ എന്നതിനെ ചൊല്ലി പല വിശ്വാസങ്ങളും പല സങ്കല്പങ്ങളും പല അഭിപ്രായങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ചില ആളുകൾക്കെങ്കിലും ചില ആളുകളെ കാണുന്ന സന്ദർഭത്തിൽ തന്നെ അവരോട് എന്തെന്നില്ലാത്ത ഒരു ആകർഷണം പലപ്പോഴും തോന്നാറുമുണ്ട്. ചില പ്രത്യേക വ്യക്തികളെ കണ്ടുമുട്ടുമ്പോൾ ഒരു ചില പ്രത്യേക ബന്ധം നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇവരെ മുൻപ് എവിടെയോ കണ്ടിട്ടുണ്ട് എന്ന് തോന്നുകയും അവരുമായി പെട്ടെന്ന് അടുപ്പം തോന്നുകയും ചെയ്യും. ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന അനുഭവങ്ങളെ മുൻ ജന്മത്തിലുള്ള ബന്ധമായിട്ടാണ് വിശ്വാസ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. ഇത്തരത്തിൽ മുൻ ജന്മത്തിലെ നമ്മുടെ പങ്കാളിയെ കണ്ടുമുട്ടുമ്പോൾ ഒരു വ്യക്തിക്കുണ്ടാകുന്ന ഏകദേശം അഞ്ച് ലക്ഷണങ്ങളെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് പരിചയം പോലും ഇല്ലാത്ത ഒരു വ്യക്തിയെ കാണുന്ന സന്ദർഭത്തിൽ തന്നെ അതിയായ ഒരു ആകർഷണം ആ വ്യക്തിയോട് തോന്നുന്നു എന്നുള്ളതാണ്. ചില വ്യക്തികളെ കാണുന്ന സന്ദർഭത്തിൽ തന്നെ നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു ആകർഷണം ആ വ്യക്തിയോട് പലപ്പോഴും തോന്നാറുണ്ട്. അവരെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നോ അവരുടെ സാന്നിധ്യം നമ്മിൽ തുടരണമെന്നോ പലപ്പോഴും ഒരു ആകുലത നമ്മിൽ തോന്നാറുണ്ട്. ഇതിന് പ്രത്യേകിച്ച് കാരണമൊന്നും ഉണ്ടാവുകയുമില്ല. ഒറ്റ നോട്ടത്തിൽ ആ ഒരു വ്യക്തി വളരെ സുപരിചിതനായിട്ട് തോന്നുകയും ഈ വ്യക്തിയെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെയുള്ള ഒരു അനുഭവം നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് മുൻജന്മത്തിൽ ആ വ്യക്തിക്ക് നിങ്ങളുമായി ഉണ്ടായിരുന്ന അടുപ്പത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു ഉദാഹരണത്തിന്, നിങ്ങൾ പരിചയമില്ലാത്തൊരു സ്ഥലത്തേക്ക് പോയി അല്ലെങ്കിൽ ഒരു ദൂരയാത്ര പോയി, അവിടെ വെച്ചൊരു വ്യക്തിയെ നിങ്ങൾ കണ്ടുമുട്ടുകയാണ്. പക്ഷേ മനസ്സിൽ എവിടെയോ ആ ഒരു വ്യക്തി എനിക്ക് സുപരിചിതനാണല്ലോ, പരിചിതനാണല്ലോ എന്നൊരു ബോധം വരികയാണെങ്കിൽ അത് മുൻജന്മത്തിലെ ബന്ധത്തിന്റെ പ്രതിഫലനമായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ പോയ ജന്മത്തിൽ നിങ്ങളുടെ പങ്കാളിയോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സുഹൃത്തോ ആയുള്ള ഒരു വ്യക്തിയെ കാണുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആദ്യത്തെ ലക്ഷണം ഇതാണ്. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് പരിചയമില്ലാത്ത ഇത്തരം വ്യക്തികളോട് നമുക്ക് ആഴത്തിലുള്ള ബന്ധം വളരുന്നത്. ചിലരോട് നമ്മൾ പ്രഥമ ദൃഷ്ടിയാൽ സംസാരിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക അടുപ്പം നമുക്ക് അവരോട് തോന്നുന്നതാണ്. ദീർഘകാലം പരിചയമുള്ള ഒരു സുഹൃത്തിനെ പോലെയോ അതുമല്ലെങ്കിൽ നമ്മുടെ ഒരു ബന്ധുവിനെ പോലെയോ അവരോടുള്ള ആ ഒരു സൗഹൃദം അല്ലെങ്കിൽ ബന്ധം നമുക്ക് തോന്നുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ ഇതിനു മുൻപ്? സാധാരണയായിട്ട് ഒരു വ്യക്തിയോട് നമുക്കൊരു ബന്ധം സ്ഥാപിക്കുന്നതിന് കുറച്ചധികം സമയം ആവശ്യമാണ്. എന്നാൽ മുൻജന്മവുമായി ബന്ധമുള്ളവരോട് നമ്മൾ ബന്ധം സ്ഥാപിക്കുമ്പോൾ ഈ ഒരു കാലതാമസം വരുന്നില്ല എന്നുള്ളതാണ്. മുൻജന്മവുമായി ബന്ധമുള്ള വ്യക്തികളെ കാണുമ്പോൾ നമുക്ക് മൂന്നാമതായി അനുഭവപ്പെടുന്ന ലക്ഷണം എന്ന് പറയുന്നത് ശക്തമായ സഹാനുഭൂതിയാണ്. മറ്റാരുടെയോ സന്തോഷത്തിൽ അല്ലെങ്കിൽ ദുഃഖത്തിൽ നമുക്ക് അമിതമായ ആ ഒരു വികാരം തോന്നുകയാണ്. അത് ചിലപ്പോൾ മുൻജന്മത്തിൽ അവർക്ക് നമ്മളോടുണ്ടായിരുന്ന ആ ഒരു ബന്ധത്തിന്റെ പ്രതിഫലനമായിരിക്കാം. അത്തരത്തിൽ ഉള്ള വ്യക്തികൾക്ക് ഏതെങ്കിലും സന്തോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സന്തോഷം നമ്മളെയും സന്തോഷിപ്പിക്കും. എന്തെങ്കിലും ഒരു ദുഃഖം ആ ഒരു വ്യക്തിക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ദുഃഖം നമ്മെയും ബാധിക്കും. ഇനി നാലാമത്തെ ലക്ഷണം കാരണമില്ലാത്തൊരു ഇഷ്ടമാണ്. ചിലരെ കുറിച്ച് നമ്മൾ ഓർക്കുമ്പോൾ എന്തുകൊണ്ടാണ് അവരോട് നമുക്ക് ഇത്രയും ഇഷ്ടം തോന്നുന്നത് എന്ന് നമുക്ക് മറ്റൊരാളോട് വിവരിക്കുവാൻ സാധിക്കുകയില്ല. അത്തരത്തിലൊരു ഇഷ്ടം നിങ്ങൾക്കൊരാളോട് തോന്നുകയാണെങ്കിൽ അതും മുൻജന്മത്തിലെ ബന്ധത്തിന്റെ പ്രതിഫലനമാകാം. സാധാരണ ഒരു വ്യക്തിയോട് നമുക്കൊരു ആകർഷണം തോന്നുന്നത് ആ ഒരു വ്യക്തിയുടെ വ്യക്തിത്വം, സൗന്ദര്യം, സംസാരം, സ്വഭാവം ഇതൊക്കെ വെച്ചുകൊണ്ടാണ്. പക്ഷേ മുൻജന്മ ബന്ധമുള്ള ഒരാളോട് ഈ നിലയിലൊന്നും ആയിരിക്കില്ല നമുക്ക് അവരോട് ഇഷ്ടം തോന്നുക. അതിൻ്റെ കാരണം പോലും പലപ്പോഴും നമുക്ക് ചിന്തിച്ചാൽ പിടികിട്ടുകയില്ല. ഒരുപക്ഷെ ആ ഒരു വ്യക്തി നമ്മൾ എത്രത്തോളം അവോയ്ഡ് ചെയ്താലും എത്രത്തോളം ഒഴിവാക്കിയാലും എത്രയൊക്കെ നൊമ്പരപ്പെടുത്തിയാലും അതിശക്തമായി ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ഇഷ്ടം നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. ഇത് മുൻജന്മ ബന്ധത്തിന്റെ മറ്റൊരു പ്രതിഫലനമാണ്. അഞ്ചാമതായിട്ട് സ്വപ്നങ്ങളാണ്. മുൻജന്മ ബന്ധമുള്ളവരെ പലപ്പോഴും സ്വപ്നത്തിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുമെന്ന് പറയപ്പെടുന്നു. നമ്മൾ അത്രത്തോളം പ്രാധാന്യം കൽപ്പിക്കാതിരുന്ന ഒരു വ്യക്തിയെ സ്വപ്നത്തിൽ പിന്നീട് നമ്മൾ ദർശിക്കുകയാണ്. പരിചയമില്ലാത്ത ഇടമോ പരിചയമില്ലാത്ത സ്ഥലമോ ഒക്കെ ആയിരിക്കും പശ്ചാത്തലമെങ്കിലും ആ ഒരു വ്യക്തിയെ കണ്ട് ദീർഘനാൾ കഴിഞ്ഞതിന് ശേഷവും സ്വപ്നത്തിലൂടെ ആ ഒരു വ്യക്തിയെ നമുക്ക് ഓർക്കാൻ സാധിക്കുന്നുവെങ്കിൽ അതും മുൻജന്മത്തിന്റെ പരിചയം കൊണ്ടാണ്. അപ്പൊ നമ്മൾ ഇന്നിവിടെ പറഞ്ഞ അഞ്ച് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും രണ്ട് ലക്ഷണങ്ങൾ ഒരു വ്യക്തിയിൽ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ആ വ്യക്തിയുമായി മുൻജന്മത്തിൽ നിങ്ങൾ പരിചയം വെച്ചിരുന്നു എന്നതാണ് വിശ്വാസ സംബന്ധമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് ഈ വിധം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ വ്യക്തിയുമായും നിങ്ങൾക്ക് മുൻജന്മത്തിൽ ബന്ധമുണ്ടായിരുന്നു എന്ന് വേണം കരുതുവാൻ. കാര്യം എന്ത് തന്നെയായിരുന്നാലും ചില വ്യക്തികളോട് നമുക്ക് വളരെ പെട്ടെന്നൊരു ഇഷ്ടവും സൗഹൃദവും ഒക്കെ തന്നെ തോന്നാറുണ്ട്. അതിൻ്റെ പിന്നിലുള്ള മാനസിക വ്യവഹാരങ്ങൾ എന്താണ് എന്നൊന്നും ഒരുപക്ഷെ ചിന്തിച്ചാൽ നമുക്ക് പിടികിട്ടണമെന്നില്ല. എന്നാൽ ഹിന്ദുമതശാസ്ത്രങ്ങൾ പറയുന്നത് പോലെ പുനർജന്മം യാഥാർത്ഥ്യമാണെങ്കിൽ അത്തരം വ്യക്തികളുമായിട്ട് നമ്മൾ മുൻപ് ഒരുമിച്ചുണ്ടായിരുന്നതിൻ്റെ സൂചനകളായിരിക്കാം ഇതെല്ലാം. എന്നിരിക്കലും ഇതൊക്കെ ഒരു വിശ്വാസമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ എല്ലാ അനുഭവങ്ങളും ഒന്നും മുൻജന്മവുമായിട്ട് ബന്ധം ഉണ്ടായിരിക്കില്ല എങ്കിലും നമുക്ക് അത്യധികം ആഴമുള്ള ചില ആത്മബന്ധങ്ങൾ കഴിഞ്ഞ ജന്മത്തിലെ ബന്ധങ്ങളുടെ തുടർച്ചയായിരിക്കാം എന്ന് ചിന്തിക്കുന്നതിൽ, എന്ന് വിശ്വസിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.